നമസ്കാരം. മറ്റൊരു യുവാവുമായി പ്രണയത്തിലായതോടെ ആദ്യ കാമുകനെ ഒഴിവാക്കാൻ ക്വട്ടേഷൻ നൽകി കൊലപ്പെടുത്തിയ സംഭവത്തിൽ യുവതി അറസ്റ്റിൽ. ചെന്നൈയിൽ കാമുകനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ യുവതിയെ ഫോൺ രേഖകളും CCTV ദൃശ്യങ്ങളും പരിശോധിച്ച ശേഷമാണ് പോലീസ് പിടികൂടിയത്. ചെന്നൈ പൊന്നേരി സ്വദേശിനിയായ പ്രിയയാണ് അറസ്റ്റിലായത്. കൊറിയർ സ്ഥാപനത്തിൽ ജീവനക്കാരനായ ഗോപാലകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. മറ്റൊരു യുവാവുമായി പ്രണയബന്ധം സ്ഥാപിച്ചതോടെ ആദ്യ കാമുകനെ കൊലപ്പെടുത്താൻ രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയായ 28കാരി നാല് പേർക്ക് ക്വട്ടേഷൻ കൊടുക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. യുവതിയും ഗോപാലകൃഷ്ണനും ഒരു വർഷമായി അടുപ്പത്തിലായിരുന്നു. ഈ ബന്ധം തുടരാൻ യുവതി ഭർത്താവുമായി വേർപിരിഞ്ഞു. എന്നാൽ ഡിവോഴ്സ് നടപടികൾ നടക്കുന്നതിനിടെ മറ്റൊരു യുവാവുമായി പ്രണയബന്ധത്തിലായി. വിവാഹബന്ധം വേർപെടുത്തിയതോടെ ഗോപാലകൃഷ്ണൻ പ്രിയയെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടു. എന്നാൽ യുവതി ഗോപാലകൃഷ്ണനോട് അകലം പാലിച്ചു. പ്രിയ പിന്നീട് ഗോപാലകൃഷ്ണനെ വിളിക്കാതെയായി. കഴിഞ്ഞ മാസം ഗോപാലകൃഷ്ണൻ പ്രിയയെ കാണാനെത്തി. ഇതിനിടെ പ്രിയയ്ക്ക് മറ്റൊരു യുവാവുമായി അടുപ്പമുണ്ടെന്ന് ഗോപാലകൃഷ്ണൻ മനസ്സിലാക്കി. ഇതിനെ ചൊല്ലി ഇരുവരും വാക്കേറ്റമുണ്ടാവുകയും ഇനി തന്നെ കാണാൻ വരരുതെന്ന് പ്രിയ ഗോപാലകൃഷ്ണനോട് ആവശ്യപ്പെടുകയും ചെയ്തു. തനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്നും ഗോപാലകൃഷ്ണനുമായി ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നും പ്രിയ വ്യക്തമാക്കി. ബന്ധത്തിൽ നിന്നും പിന്മാറാൻ ഗോപാലകൃഷ്ണൻ തയ്യാറാകാതെ വന്നതോടെ കാമുകനെ ഒഴിവാക്കണമെന്ന് തീരുമാനിച്ച പ്രിയ ഇയാളെ കൊല്ലാൻ നാലംഗ കൊട്ടേഷൻ ടീമിന് പണം നൽകി. തുടർന്ന് യുവതി ഗോപാലകൃഷ്ണനെ ബുധനാഴ്ച രാത്രി പൊന്നേരി മുനിസിപ്പാലിറ്റി ഓഫീസിനടുത്തേക്ക് വിളിച്ചു വരുത്തി. ഇരുവരും സംസാരിച്ചുകൊണ്ടിരിക്കെ നാലംഗ സംഘം ഗോപാലകൃഷ്ണനെ പിറകിൽ നിന്ന് അടിച്ചു വീഴ്ത്തി. ചോരയിൽ കുളിച്ചു കിടന്ന യുവാവിനെ നാട്ടുകാരാണ് ആദ്യം കാണുന്നത്. വിവരമറിഞ്ഞ് പോലീസ് എത്തി യുവാവിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന് പിന്നിൽ പ്രിയയാണെന്ന് തിരിച്ചറിഞ്ഞത്. ഫോൺ രേഖകളും CCTV ദൃശ്യങ്ങളും പരിശോധിച്ച പോലീസ് പ്രതി പ്രിയ തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. സംഭവശേഷം രക്ഷപ്പെട്ട പ്രതികൾക്കായി പരിശോധന നടത്തി വരവെയാണ് പ്രിയ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ പിടിയിലാകുന്നത്. കൊട്ടേഷൻ സംഘത്തിനായി അന്വേഷണം നടക്കുകയാണെന്നും പ്രിയയെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് സംഘം അറിയിച്ചു.